നമസ്കാരം, Natturajyam NEWSലേക്ക് സ്വാഗതം. NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് നഗരമധ്യത്തിൽ ട്രാൻസ്ഫോമർ ഉൾപ്പെടെ ഇലക്ട്രിക് പോസ്റ്റ് അപകടാവസ്ഥയിൽ. റോഡ് സൈഡ് ചേർന്ന് ഏറ്റവും കൂടുതൽ ആൾസഞ്ചാരമുള്ള സ്ഥലത്ത്, തൊടുപുഴ പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത്, പോലീസ് സ്റ്റേഷൻ, നഗരസഭ, സിവിൽ സ്റ്റേഷൻ്റെ മുന്നിൽ ഇത്രയും അപകടകരമായി ഇത് നിന്നിട്ടും KSEB Thodupuzha അധികാരികൾ മൗനം പാലിക്കുന്നു. തൊടുപുഴയിലെ electricity division chief engineer, engineer ഡിപ്പാർട്ട്മെൻറ്റുകാരുടെ നിരുത്തരവാദിത്തമായ ജോലി രീതികൾ ചെയ്ത് ശമ്പളം പറ്റുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ കാണുന്നതെന്ന് പറയാതെ വയ്യ. തൊടുപുഴ ഭരണശിലാ കേന്ദ്രമായ സിവിൽ സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ, നഗരസഭാ കാര്യാലയത്തിൻ്റെ മുന്നിൽ റോഡ് സൈഡിൽ കാണുന്ന ട്രാൻസ്ഫോമറാണിത്. ഈ ട്രാൻസ്ഫോമർ തന്നെ ഇവിടെ നിലനിൽക്കുന്നത് വളരെ അപകടമാണ്. ഇത് മാറ്റി സ്ഥാപിക്കാൻ ദേ അങ്ങാ സൈഡൊക്കെ വളരെ സുരക്ഷിതമാണ്. പക്ഷെ അതൊന്നും കൂടാതെ കണക്കിലെടുക്കാതെ ഈ ടൗണിൽ തന്നെ വളരെ അപകടകരമായ സ്ഥലത്ത് തന്നെയാണ് ഇത് നിലനിൽക്കുന്നത്. പോരാത്തത് കൊണ്ട് ഇപ്പോൾ അതിൻ്റെ ചുവട് തുരുമ്പ് പിടിച്ച് ഏതെങ്കിലും ഒരു വാഹനം അറിയാതെ തട്ടിയാലോ നല്ലൊരു കാറ്റ് ഊതിയാലോ നിലംപരിശാവാവുന്ന രീതിയിലാണ് ഇത്രയും ജനങ്ങൾ പോകുന്നതും വാഹനങ്ങൾ പോകുന്നതുമായ സ്ഥലത്ത് നിലനിൽക്കുന്നത്. വലിയൊരു അപകടമാണ് കാത്തിരിക്കുന്നത്. അപകടം വന്നു കഴിഞ്ഞ് ഇനി അങ്ങനെ വരാതിരിക്കാൻ ശ്രദ്ധിക്കാം, നോക്കാം അത് എന്നൊക്കെ പറഞ്ഞ് പരിഹാരക്രിയകൾ കൊണ്ടുവരാതെ ബഹുമാനപ്പെട്ട ഇലക്ട്രിസിറ്റി ഒരു ദിവസം കറണ്ട് ചാർജ് അടയ്ക്കുമ്പോൾ ഊരാൻ മറക്കാതെ ഇതുപോലെയുള്ള കാര്യങ്ങളും കൂടെ ശ്രദ്ധ ചെലുത്തണമെന്ന് നാട്ടുകാരുടെയും കൂടി ഒരു അപേക്ഷയാണ്.
ബഹുമാനപ്പെട്ട നിയമപാലകരായ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലാണ്. ബഹുമാനപ്പെട്ട പോലീസ് ചാർജുള്ള SIയും കൂടെ ഇതിനെതിരെ കർശനമായ നടപടി കൈക്കൊള്ളണം. കാരണം ഇതുമായി ബന്ധപ്പെട്ട് നാളെ ഒരു മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലായതുകൊണ്ട് വലിയൊരു ജനരോഷമുണ്ടാകാനും സാധ്യതകളുണ്ട്.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.